ഒൻപത് വർഷത്തെ ഭരണം കൊണ്ട് പ്രാദേശിക ഭരണകൂടങ്ങളെ വികസന മുരടിപ്പിലേക്ക് ഇടത് സർക്കാർ തള്ളിവിട്ടിരിക്കുകയാണെന്നും നാട്ടകം സുരേഷ് കുറ്റപ്പെടുത്തി. എല്ലാം ശരിയാക്കുമെന്ന് പറഞ്ഞ് അധികാരത്തിലെത്തിയ പിണറായി വിജയൻ സർക്കാർ സർവ്വമേഖലയിലും പരാജയമാണെന്നും അദ്ദേഹം പറഞ്ഞു.
പക്ഷെ ഇവിടെ പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നതിന് ശേഷം അതുവരെ യാതൊരു കുഴപ്പമില്ലായിരുന്നു. നമ്മുടെ ഗവൺമെന്റുകൾ, യു ഡി എഫിന്റെ സർക്കാരുകൾ അധികാരത്തിൽ ഇരുന്നപ്പോ കൃത്യമായി പഞ്ചായത്തുകൾക്ക് നൽകാനായിട്ടുള്ള തുക അത് കൃത്യമായി ബഡ്ജറ്റ് അലോക്കേഷനിലൂടെ കൃത്യമായിട്ട് അത് എത്തിക്കുകയും കൃത്യമായി പഞ്ചായത്തുകളിൽ ആ കാര്യങ്ങൾ നടക്കുകയും ചെയ്തു. എന്നാല് പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിൽ വന്നു. ഒൻപത് വർഷക്കാലമായി നമ്മുടെ നാട്ടിൽ പഞ്ചായത്തുകൾക്ക് പ്രവർത്തിക്കാൻ കഴിയാത്ത സാഹചര്യമാണ്. പഞ്ചായത്ത് പദ്ധതി രൂപീകരിക്കുന്ന സമയം മുതൽ അതിനെ ഏതെല്ലാം തരത്തിൽ അതിനെ അ- അ- അതിനെ നടപ്പാക്കാതിരിക്കാൻ ശ്രമിക്കാം, അതാണ് ഈ ഗവൺമെന്റ് നോക്കിക്കൊണ്ടിരുന്നത്. പദ്ധതി രൂപീകരിക്കുന്ന സമയത്ത് ഓരോ ദിവസവും ഓരോരോ ഓർഡിനൻസ് ആണ്, മാറ്റങ്ങൾ വരുത്തുകയാണ് പദ്ധതിയിൽ. പദ്ധതി കൃത്യമായി തയ്യാറാക്കാൻ കഴിയുന്നില്ല. സർക്കാർ ഓർഡിനൻസിന്റെ ബഹളം ഇവിടെ ജനപ്രതിനിധികളൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. അത് കഴിഞ്ഞാലോ പദ്ധതി സമർപ്പിക്കുമ്പോൾ ഡി പി സിയുടെ അംഗീകാരം വാങ്ങണം. ഡി പി സിയുടെ അംഗീകാരം ലഭിക്കുകയില്ല. ഡി പി സി പദ്ധതി സമർപ്പിക്കുമ്പോൾ പുതിയ ഓർഡിനൻസ് ഇറക്കുകയാണ്. അതനുസരിച്ച് പ്രോജക്റ്റുകൾ റിവൈസ് ചെയ്ത് വീണ്ടും കൊണ്ടു ചെല്ലുന്നു. വീണ്ടും കൊണ്ടു ചെല്ലുമ്പോൾ വീണ്ടും തടസ്സവാദങ്ങൾ. എന്താണ് കാരണം? എങ്ങനെയെങ്കിലും നീട്ടി നീട്ടി കൊണ്ടുപോകണം, മാർച്ച് വരെ കൊണ്ടുപോകണം. ഏറ്റവും അവസാനം പദ്ധതികൾക്ക് അംഗീകാരം ലഭിച്ച്, അതിന് ടെക്നിക്കൽ സാങ്ഷൻ ലഭിച്ച്, അതിന് ഭരണാനുമതി ലഭിച്ച്, അത് ടെൻഡർ ചെയ്ത് കരാറുകാരൻ വർക്ക് ഏറ്റെടുത്ത് വരുമ്പോൾ പിന്നീട് സാമ്പത്തിക വർഷം അവസാനിക്കാൻ മൂന്നോ നാലോ മാസങ്ങൾ മാത്രം ബാക്കി.
യോഗത്തിൽ യു ഡി എഫ് മണ്ഡലം ചെയർമാൻ ജോയി മുണ്ടാമ്പള്ളി അധ്യക്ഷത വഹിച്ചു. Convener Biju Pathiyala, secretary Nasar Kottavathukkal, U D F നേതാക്കളായ advocate P A Shameer, professor Roni K Baby, advocate P G Raj, advocate Thomas Kunnappally, V S Ajmal Khan, advocate Sunil Thenamakkal, P P Ismail, Nibu Shoukath എന്നിവർ സംസാരിച്ചു.
ഇമാനുവൽ കൺസ്ട്രക്ഷൻസ്, തങ്കച്ചൻ കാളിയാത്ത്. നാൽപ്പത് വർഷങ്ങൾ, അഞ്ഞൂറ്റി ഇരുപത് വീടുകൾ. Elevation, plan, estimation, permission drawing, three D designing, supervision, landscaping തുടങ്ങിയെല്ലാം. Emmanuel constructions, Thankachan Kaliyath, Kanjirappally, Mundakayam, Erumeli, Ponkunnam.